നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ ജമ്മു കാശ്മീരിൽ പഹൽഗാമിൽ ഇസ്ലാമിസ്റ്റ് ഭീകരർ നിരപരാധികളായ ഇരുപത്തി ആറ് പേരെ നിറയൊഴിച്ചപ്പോൾ കോൺഗ്രസുകാർ മൗനത്തിലായിരുന്നു. രണ്ട് ദിവസം കഴിഞ്ഞതിനു ശേഷമാണ് കോൺഗ്രസുകാർ സമൂഹ മാധ്യമങ്ങളിലടക്കം പോസ്റ്റുകൾ പങ്കുവച്ചത്. ആ പോസ്റ്റിൽ ഒന്നും തന്നെ ഇസ്ലാമിസ്റ്റ് ഭീകരർ മതം നോക്കിയാണ് കൊന്നത് എന്നുള്ള ഒരു വാചകവും അതിൽ കണ്ടില്ല. ഇന്നലെ തന്നെ കർണാടകയിലെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഇസ്ലാമിസ്റ്റുകളെ വെള്ളപൂശുന്ന തരത്തിലേക്ക് എത്തി. ഇന്ന് കർണാടകയിലെ മറ്റൊരു കോൺഗ്രസ് മന്ത്രി ഇസ്ലാമിസ്റ്റുകളെ വെള്ളപൂശുന്ന തരത്തിലേക്ക് വീണ്ടും എത്തി. അതായത് അവർ മതം നോക്കിയാണ് കൊന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എന്നടക്കം. കാരണം ഇതിന്റെയൊക്കെ അർത്ഥം ഒന്നാണ്, ഈ മുസ്ലിം ലീഗ് അതോടൊപ്പം തന്നെ എസ് ഡി പി ഐ അങ്ങനെയൊക്കെ ഉള്ള ഈ ഇസ്ലാമിസ്റ്റുകൾ, അതായത് മുസ്ലിംസുകളെ ഒരു കാരണവശാലും പിണക്കിയാൽ അവർക്ക് കോൺഗ്രസിന് വോട്ട് കിട്ടില്ല എന്നത് ഇവർക്ക് നല്ല പോലെ അറിയാം. ഒരു വോട്ട് ബാങ്കിന് വേണ്ടി മാത്രം സത്യത്തെ ഇവർ മൂടി വയ്ക്കുകയാണ് കോൺഗ്രസ് പ്രവർത്തകർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ രാജ്യത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു ചതിയാണ്. കാരണം ഗാന്ധിജിയെ മാർഗം സ്വീകരിക്കുന്ന തേച്ച് ഒരു ചുളിവുമില്ലാത്ത ഖദറിട്ട ഡ്രസ്സും കൊണ്ട് ഇവർ നടക്കുമ്പോൾ, ആ ഡ്രസ്സൊക്കെ ഇട്ട് നടക്കുമ്പോൾ ഇവർ എന്ത് ആദർശമാണ് രാജ്യത്തിന് നൽകുന്നതെന്ന് ഒരു സംശയമുണ്ട്. ഇവരെല്ലാം വ്യത്യസ്തമായി ശശി തരൂർ പറഞ്ഞ ഒരു കാര്യമുണ്ട്. പാകിസ്ഥാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പാകിസ്ഥാനെ ശിക്ഷിക്കണം, പാകിസ്ഥാൻ ഇസ്ലാമിസ്റ്റ് ഭീകരരാണ് നമ്മുടെ ഇന്ത്യക്കാരെ കൊന്നതെന്നടക്കം ശശി തരൂർ പറഞ്ഞൊരു കാര്യമാണ്. നമുക്കറിയാം, കോൺഗ്രസ്സുകാർക്ക് തന്നെ രാഹുൽ ഗാന്ധിക്കൊക്കെ അടക്കം പാകിസ്ഥാനിൽ നിന്നുമടക്കം ലഡുവും അതോടൊപ്പം തന്നെ അഭിനന്ദനം കത്തുകളുമൊക്കെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് വന്നതൊക്കെ നമ്മൾ ചർച്ച ചെയ്ത കാര്യങ്ങളാണ്. അപ്പോൾ ഇവരെന്തായാലും പാകിസ്ഥാനെ തള്ളിപ്പറയാൻ കോൺഗ്രസ് തയ്യാറാകില്ല എന്നത് മറ്റൊരു വസ്തുതയാണ്. നിലവിൽ പാകിസ്ഥാൻ നിരവധി തവണ ഇന്ത്യയിൽ ഭീകരാക്രമണം നടത്തിയിട്ടുണ്ട്. സ്ക്രിപ്റ്റ് പോലെ ചെയ്യും, എന്നിട്ട് തങ്ങൾ അല്ല എന്ന് പറയുമെന്ന് കോൺഗ്രസ് നേതാവ് ശശി തരൂർ എം പി ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. എട്ട് പത്ത് സംഭവങ്ങൾ ഇതിനോടകം തന്നെ ഉണ്ടായിട്ടുണ്ട്. രാജ്യത്തിന്റെ ക്ഷമയ്ക്കും ഒരു പരിധിയുണ്ടല്ലോ. ലിമിറ്റ് ഇല്ലാതെ പാകിസ്ഥാൻ പെരുമാറിയാൽ നമുക്ക് എന്തിനാണ് ലിമിറ്റ്? ആർക്കും യുദ്ധം വേണ്ട. വികസനത്തിനും വളർച്ചയ്ക്കും യുദ്ധം നല്ലതല്ല. അവരെ തൊടുന്ന ഒരു ആക്ഷൻ എടുക്കേണ്ടി വരും, അല്ലെങ്കിൽ ഇതും ഇനിയും ആവർത്തിക്കും. അവർ സ്ട്രോങ് ആക്ഷൻ എടുത്തില്ലെങ്കിൽ അവർ ഇതും തുടരുമെന്ന് തരൂർ പറയുന്നുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു ശശി തരൂരിന്റെ വാക്കുകൾ. ഇന്ത്യയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതിൽ പാകിസ്ഥാൻ പങ്കുണ്ടെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. ഭീകരർക്ക് പരിശീലനവും ആയുധങ്ങളും നൽകുന്നുണ്ട്. എല്ലാ ഉത്തരവാദിത്തങ്ങളും പാകിസ്ഥാൻ നിഷേധിക്കുന്നതാണ് പതിവെങ്കിലും പിന്നീട് വിദേശ രഹസ്യ ഏജൻസികൾ ഉൾപ്പെടെ ഇടപെടൽ സംബന്ധിച്ച തെളിവുകൾ പുറത്തുവിടാറുണ്ടെന്ന് ശശി തരൂർ പറയുന്നു. രണ്ടായിരത്തി പതിനാറിലെ ഉറി ആക്രമണം, രണ്ടായിരത്തി പത്തൊമ്പതിലെ പുൽവാമ സംഭവത്തിന് ശേഷം ഇന്ത്യ ശക്തമായ തിരിച്ചടിച്ചിരുന്നു.
ഇത്തവണ പാകിസ്ഥാൻ അതിനേക്കാൾ ശക്തമായ തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് അദ്ദേഹം ഊന്നി പറയുകയാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ശക്തമായ സൈനിക നീക്കം ഒഴിവാക്കാൻ കഴിയില്ല എന്നും തരൂർ വ്യക്തമായി പറയുന്നു. അതായത് തരൂർ മോദി സർക്കാരിന്റെ കൂടെയാണ് എന്നതാണ് തരൂർ ഊന്നി ഊന്നി പറയുന്നത്. ഇന്ത്യയുടെ ഭാഗത്ത് നിന്നും ശക്തമായ ഒരു നടപടി രാജ്യത്തെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതെന്തായിരിക്കുമെന്നും എവിടെയായിരിക്കുമെന്നും എപ്പോഴായിരിക്കുമെന്നും ആർക്കും അറിയില്ല. പക്ഷെ പ്രതികരണം ഉണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിൽ കേന്ദ്ര സർക്കാരിന്റെ വീഴ്ചയല്ല നിലവിൽ ശ്രദ്ധിക്കേണ്ടതെന്നും തരൂർ പറയുന്നു. വീഴ്ചകളില്ലാത്ത ഇന്റലിജൻസ് സംവിധാനം എന്നൊന്നില്ല എന്ന് സുരക്ഷാ വീഴ്ചയിൽ അല്ല ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്നും അദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ട്. കാരണം തരൂർ പറഞ്ഞൊരു പോയിന്റ് കറക്റ്റാണ്. കാരണം നമ്മുടെ രാജ്യത്ത്, നമ്മുടെ ലോകത്ത് ഇന്റലിജൻസ് സംവിധാനത്തിൽ ഒരു വീഴ്ച ഉണ്ടാവാത്ത ഒരു രാജ്യവും ഉണ്ടാവില്ല. ഏത് രാജ്യം എടുത്ത് നോക്കിയാലും അവിടെ ഒരു ചെറിയ തോതിലൊരു ആക്രമണം ഉണ്ടാകും. പക്ഷെ ആ വരുന്ന ഒരു ആക്രമണത്തെ അല്ലെങ്കിൽ വരുന്ന ഒരു പാളിച്ചയെ എവിടെയാണ് നമുക്കൊരു പാളിച്ച പറ്റിയത്, അവിടെ വ്യക്തമായി പഠിച്ച് വ്യക്തമായി ദീർഘവീക്ഷണത്തിൽ ഇനി ഒരു പാളിച്ച ഉണ്ടാവാൻ പാടില്ല എന്നും നടന്നത് ആരാണോ, അതായത് നമ്മുടെ രാജ്യത്ത് വന്ന് ആക്രമണം നടത്തിയത് പാകിസ്ഥാനാണ്. ആ പാകിസ്ഥാൻ ഇനി ഇന്ത്യയിലേക്ക് ഒരു കറുത്ത കണ്ണുകളോടുകൂടി, അതായത് ഇന്ത്യയിലെ ജനങ്ങളെ കൊല്ലണമെന്ന ആ ഒരു മനസ്സോടുകൂടി പാകിസ്ഥാൻ നോക്ക പോലും ചെയ്യാത്ത രീതിയിലുള്ള ഒരു ശിക്ഷ അല്ലെങ്കിൽ ഒരു തിരിച്ചൊരു പ്രഹരം അത് നമ്മൾ കൊടുത്താൽ, അത് കൊടുത്തതിന് ശേഷം വന്ന പാളിച്ചകൾ എന്താണെന്ന് മനസ്സിലാക്കി ആ പാളിച്ചയെ ക്ലിയർ ചെയ്യുകയാണ് വേണ്ടത്. അതാണ് ഇന്ത്യ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിലവിലെ പ്രതിസന്ധി മറികടക്കുകയാണ് ഇപ്പോൾ ലക്ഷ്യമാക്കേണ്ടത്. സർക്കാർ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്ന് പിന്നീട് ആവശ്യപ്പെടാം. വിജയകരമായി റദ്ദാക്കിയ ഭീകരാക്രമണത്തെക്കുറിച്ച് നമ്മൾ അറിയുന്നില്ല. പരാജയപ്പെടുന്ന ചിലത് മാത്രമാണ് നമ്മൾ അറിയുന്നതെന്നും ഇത് ഏതൊരു രാജ്യത്തും സ്വാഭാവികമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രയേലിൽ സംഭവിച്ചത് ഉദ്ധരിച്ചുകൊണ്ടാണ് തരൂർ ഇക്കാര്യം വ്യക്തമാക്കിയത്. സിന്ധു നദീജല കരാർ ഇന്ത്യ താത്കാലികമായി നിർത്തിവച്ചതിനെക്കുറിച്ചുള്ള പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി മേധാവി ബിലാവൽ ഭൂട്ടോ സർദാരി നടത്തിയ പ്രതികരണത്തെ വെറും വാക്കായി മാത്രമേ കാണാനാകൂ എന്നും തരൂർ പറയുന്നു. ഒരു രക്തച്ചൊരിച്ചിൽ ഉണ്ടായാൽ അതിന്റെ ഏറ്റവും വലിയ ദുരിതം നേരിടുക പാകിസ്ഥാൻ തന്നെയായിരിക്കുമെന്നാണ് തരൂർ പ്രതികരിച്ചത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് പഹൽഗാമിലെ ബൈസരൺ വാലിയിൽ ഭീകരാക്രമണമുണ്ടായത്. പൈൻ മരങ്ങൾക്കിടയിൽ നിന്ന് ഇറങ്ങി വന്ന ഭീകരർ വിനോദസഞ്ചാരികളെ വെടിവെച്ചു കൊല്ലുകയായിരുന്നു. ഇരുപത്തിയാറ് പേരാണ് പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ ഉൾപ്പെടെ ഓരോ ഭീകരനെയും കണ്ടെത്തി അവർക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറം വലിയ ശിക്ഷ നൽകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബീഹാറിൽ വച്ച് പറയുകയുണ്ടായി. എന്നാൽ ഭീകരാക്രമണം കേന്ദ്ര സർക്കാരിന്റെയും ഇന്റലിജൻസ് വിഭാഗത്തിന്റെയും വീഴ്ചയാണെന്ന് ചൂണ്ടിക്കാട്ടി വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് സുരക്ഷാ വീഴ്ചകൾ സ്വാഭാവികമാണെന്ന തരത്തിൽ പ്രതികരിച്ച് രംഗത്തെത്തിയത്.
അതേസമയം ജമ്മു കാശ്മീരിലെ പഹൽഗാമിലെ ഭീകരാക്രമണം ആഴത്തിലുള്ള ഒരു ദുഃഖമുണ്ടാക്കിയെന്ന് മൻ കി ബാത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് അഭിപ്രായപ്പെട്ടു. എല്ലാ ഇന്ത്യക്കാരുടെയും ഉള്ളിലും ആക്രമണത്തിനെതിരെയുള്ള പ്രതിഷേധം ഇരമ്പുകയാണ്. പഹൽഗാമിലെ ഭീകരാക്രമണം പാക് ഭീരുത്വത്തെ കാണിക്കുന്നതാണ്. കാശ്മീരിലേക്ക് സമാധാനവും വികസനവും തിരികെയെത്തിയ സമയത്താണ് ആക്രമണം ഉണ്ടായത്. പഹൽഗാമിൽ ആക്രമണം നടത്തിയവർക്ക് പിന്നിൽ പ്രവർത്തിച്ചവർക്ക് ശക്തമായ തിരിച്ചടി നൽകുമെന്നും പ്രധാനമന്ത്രി പറയുന്നു. ഇന്ത്യയിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്ന് രാജ്യം നേരിടുന്ന ഏതൊരു പ്രതിസന്ധിയും നേരിടും. ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യയിൽ എല്ലാവരും ഒറ്റക്കെട്ടായി ആക്രമണത്തെ അപലപിച്ചുകൊണ്ട് സംസാരിച്ചു. ലോകരാജ്യങ്ങൾ ഭീകരാക്രമണത്തെ അപലപിച്ചുകൊണ്ട് ഇന്ത്യക്ക് പിന്തുണ അറിയിക്കുന്നുണ്ട്. ഭീകരവാദത്തിനെതിരായുള്ള പോരാട്ടത്തിൽ ലോകം മുഴുവൻ ഇന്ത്യക്കൊപ്പം നിന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഭീകരാക്രമണത്തിൽ ഇരയായപ്പെട്ടവർക്ക് നീതി ഉറപ്പാക്കുമെന്നാണ് മോദി പറഞ്ഞിരിക്കുന്നത്. ആക്രമണം നടത്തിയവരും ഗൂഢാലോചനയിൽ പങ്കാളിയായവരും ശക്തമായ തിരിച്ചടി നേരിടേണ്ടി വരുമെന്നും അദ്ദേഹം ആവർത്തിച്ച് പറയുന്നുണ്ട്. News desk Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.